കയ്പമംഗലം കൊപ്രക്കളം ബുസ്താനുൽഉലൂം അറബിക് കോളേജിൽ എം എ അറബിക് പരീക്ഷയിൽ റാങ്ക് നേടിയ വിദ്യാർത്ഥികളെ കോളേജ് മാനേജ്മെന്റും പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ അബാക്കയും ചേർന്ന് അനുമോദിച്ചു. M G University M A Arabic പരീക്ഷയിൽ ആദ്യ പത്ത് റാങ്കിൽ ആറ് റാങ്കും ബുസ്താനുൽ ഉലൂം അറബിക് കോളേജ് വിദ്യാർത്ഥികൾ കരസ്ഥമാക്കിയിരുന്നു. എം എം സഹല ഒന്നാം റാങ്ക്, സൽമത്ത് മൻസൂർ രണ്ടാം റാങ്ക്, എം എസ് മൈമൂന നാലാം റാങ്ക്, ഫാത്തിമത്ത് സുഹ്റ സലീം അഞ്ചാം റാങ്ക്, റസീന പി ബി ആറാം റാങ്ക്, പി എസ് സുമയ്യ എട്ടാം റാങ്ക് എന്നിങ്ങനെയാണ് റാങ്ക് കരസ്ഥമാക്കിയത്. അനുമോദന യോഗം E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു അറബി കോളേജ് തീർച്ചയായും കുട്ടികളുടെ സ്വഭാവ രൂപവൽക്കരണത്തിൽ നല്ല പങ്ക് വഹിക്കുന്നു എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. നിരവധിയായിട്ടുള്ള ഇതിനോടനുബന്ധിച്ചിട്ടുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ ഒരു മുമ്പിലാണ്. സാമൂഹ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനു മുമ്പിലും നമ്മളിതിൻ്റെ ഈ സ്ഥാപനത്തിൻ്റെ പ്രതിനിധികൾ അല്ലെങ്കിൽ ലീഡർഷിപ്പ് നല്ലവണ്ണം ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് പറയാതെ വയ്യ. പ്രിയമുള്ളവർ, നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ പരമമായ ലക്ഷ്യം സംബന്ധിച്ച് നമുക്കറിയാം. പലപ്പോഴും അതിൻ്റെ ലക്ഷ്യത്തിലൊക്കെ ചിലത് ചുരുങ്ങിപ്പോയിട്ടുണ്ട്. നമ്മുടെ ചില ലക്ഷ്യം ചിലപ്പോൾ ആൾക്കാർ ചില ചെറുതായിട്ട് പറയുന്ന ഡോക്ടറാകോ എഞ്ചിനീയറാകോ വക്കീലാകോ വേറെ എന്തെങ്കിലും ആകുമോ എന്നാണ്. ഒരു വിദ്യാഭ്യാസത്തിന് ഏറ്റവും പ്രധാനമായിട്ട് നല്ല ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്നാണ്. അങ്ങനെ ഒരു നല്ല സമൂഹം ഉണ്ടാകണമെങ്കിൽ ആര് നമ്മുടെ കുട്ടികൾ ഇൻഡിവിജ്വലായി വ്യക്തിപരമായി അവരെല്ലാ അർത്ഥത്തിലും അവരെ മുമ്പോട്ട് പോകാൻ പ്രാപ്തമാക്കുന്നൊരു വിദ്യാഭ്യാസ പ്രക്രിയയെ നടക്കുകയുള്ളൂ. കൊത്താരി കമ്മീഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്തിൽ ഏറ്റവും മികച്ച അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ മാഗ്നാ കാർട്ട എന്നൊക്കെ ഉദ്ദേശിക്കുന്ന നമ്മുടെ കൊത്താരി കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, നമ്മുടെ ഇന്ത്യയുടെ ഭാരതത്തിന്റെ ഭാവി ഭാഗധേയം നിർവഹിക്കപ്പെടുന്നത്, നിർമ്മിക്കപ്പെടുന്നത്, രൂപകൽപ്പന ചെയ്യിക്കുന്നത് എവിടെയാണ്? ക്ലാസ് മുറികളിലാണ് കൃത്യമായിട്ട് പറയുന്നുണ്ട്, രേഖപ്പെടുത്തുന്നുണ്ട്.
Bustanul Uloom Educational Complex Committee Secretary P K Muhammad അധ്യക്ഷനായി.
നമുക്ക് പല ഇതിൽ നമ്മളെ ഈ അറബി കോളേജിൻ്റെ തന്നെ ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ഈ അടുത്ത് തന്നെ കെ-ടാറ്റ് പരീക്ഷയിൽ വളരെ പ്രശസ്തമായ വിജയമാണ് കേരളത്തിലെ മറ്റ് കോളേജുകളെ അപേക്ഷിച്ച് നമുക്ക് ലഭിച്ചത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ അഫ്സലുൽ ഉലമ ബി എ പരീക്ഷയിൽ ഏ, ആറാം സെമസ്റ്റർ പരീക്ഷയിലും നൂറ് ശതമാനം നമ്മുടെ വിദ്യാർത്ഥികൾ വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ പല രംഗങ്ങളിലും കഴിവ് പ്രകടിപ്പിച്ച മികവുറ്റ പ്രകടനം നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് നമ്മുടേത് എന്ന് നമുക്കെല്ലാവർക്കും. തൊള്ളായിരത്തി അറുപത്തെട്ട് മുതൽ വളരെ നല്ല നിലയിൽ തന്നെ ഈ സ്ഥാപനം നടക്കുന്നു എന്നത് വലിയ ചെറിയ കാര്യമല്ല, വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ ആളുകളുടെ ദൃഷ്ടിയിൽ ഈ ആർട്സ് കോളേജിലൊക്കെ പോലെയുള്ള ഒരു തള്ളിക്കയറ്റ കുട്ടികൾ ഇത് കാണുന്നില്ല. പക്ഷെ അതെന്താണെന്ന് വെച്ചാൽ ഒരു ഒരു ധാരണ, തെറ്റായ ഒരു ധാരണ പലർക്കുണ്ട്. ഈ അറബി പഠിച്ചാലൊന്നും വലിയ കാര്യമൊന്നും ഇല്ല എന്നുള്ള തെറ്റായ ധാരണ.
കെ എൻ എം സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ അബ്ദുൾ ഹസീബ് മദനി മുഖ്യപ്രഭാഷണം നടത്തി. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president K K Saidu, college principal Arunadevi, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് അംഗം സാജിദ പുതിയ വീട്ടിൽ, അധ്യാപകരായ അബ്ദുൽ ബാരി ബുസ്താനി, അബ്ദുൽ കരീം സ്വലാഹി, എം ജി എം കയ്പമംഗലം മണ്ഡലം secretary A K Khadeejabi, college convener Kabeer Bustani, Bustanul Uloom educational complex treasurer Basheer തുടങ്ങിയവർ സംസാരിച്ചു.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് holy grace. L K G മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. P H D, M B A, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, C B S E school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം. Holy Grace Group of Institution, Mala, Thrissur, making a difference.